വി എസിന്റെ മുൻ പേഴ്സണൽ സ്റ്റാഫ് അംഗം എ സുരേഷുമായിട്ടുള്ള ചർച്ച തുടരുകയാണ്. ഇപ്പോൾ ഞാൻ ചോദിച്ച് അറിയാൻ പോകുന്ന ചില കാര്യങ്ങൾ അത് നർമ്മ നിമിഷങ്ങളാണ്. വി എസും എ സുരേഷുമൊക്കെ ഉൾപ്പെട്ട ചില നമുക്ക് വളരെ സന്തോഷത്തോടെ കേൾക്കാൻ ആഗ്രഹിക്കുന്ന എന്നാൽ നമ്മൾ ഇതുവരെ കേട്ടിട്ടില്ലാത്ത കുറച്ച് കാര്യങ്ങൾ അത് ചോദിച്ചറിയാം. സുരേഷ് ഏട്ടാ, എന്താണ് അങ്ങനെ ഒരു നിമിഷം ഏറ്റവും ഒന്ന് ചിരിക്കാൻ തോന്നിയത്? വിഎസ് എപ്പോഴും ഗൗരവത്തോടാണ് കാണാറുള്ളത്.
അല്ല, ചിരിക്കാൻ തോന്നുന്ന വെച്ചാൽ വിഎസ് വളരെ എല്ലാവരും കരുതുന്ന പോലെ കർക്കശക്കാരനൊന്നുമല്ല.
അല്ല,
വി എസിനെ കുറിച്ചൊരു ഇമേജ് ഉണ്ടായിരുന്നു പണ്ട്, വെട്ടിനിർത്തലിന്റെ ആശാനാണ്, അല്ലെങ്കിൽ കർക്കശക്കാരനായ രാഷ്ട്രീയക്കാരാണ്, ആർക്കും അടുക്കാൻ കഴിയില്ല എന്നൊരു പൊതു ഇമേജ് ഉണ്ടായിരുന്നു. അത് സത്യത്തിൽ ഞാൻ വി എസിന്റെ സ്റ്റാഫിൽ ജോയിൻ ചെയ്ത ശേഷം വി എസിനോട് അടുത്തപ്പോൾ അങ്ങനെ ഒരു വിഎസ് അല്ല, ഒരു പച്ച മനുഷ്യനായിട്ടുള്ള ഒരു നിഷ്കളങ്കനായിട്ടൊരു കമ്മ്യൂണിസ്റ്റായിട്ടാണ് ഞാൻ വി എസിനെ വിലയിരുത്തുക. അതിപ്പോൾ വി എസിനോട് എന്തും സംസാരിക്കാൻ പറ്റും. ഇപ്പോൾ നമ്മളെ ആരാ ആയിക്കോട്ടെ, എക്സ് ഓർ വൈ, ഒരാൾ വന്ന് ഒരു പരാതിയോ ഒരു വിഷമോ പറയുമ്പോൾ അത് ശ്രവിക്കാനും അത് മനസ്സിലാക്കാനും വിഎസ് ക്ഷമ കാണിക്കാറുണ്ട്. അതൊരു വലിയ പ്രത്യേകതയാണ്, മറ്റു രാഷ്ട്രീയ നേതാക്കൾക്ക് ഇല്ലാത്തൊരു പ്രത്യേകതയായിട്ട് ഞാൻ കാണുന്നത്. അങ്ങനെയാണ് വി എസിനെ ഞാൻ കാണുന്നത്.
കാര്യമുള്ള കാര്യമാണെങ്കിൽ കേട്ടിരിക്കും,
തീർച്ചയായിട്ടും കേട്ടിരിക്കും, അതിൽ ഇടപെട്ടിരിക്കും, ഇടപെടും, തീർച്ചയായിട്ടും ഇടപെടും, ഓർത്തു.
ഇടപെടും, ഓർത്തു വെക്കുമോ?
പിന്നെ തീർച്ചയായിട്ടും. അപ്പം ഒരു രസകരമായ കഥ എന്താ വെച്ചാൽ, വിഎസിന്റെ യാത്രകൾ KERALA ത്തിന്റെ മധ്യ KERALA ത്തിലും ഒക്കെ പോകുന്ന സമയത്ത് വിഎസ് മിക്കവാറും ഇപ്പുറത്തെ സീറ്റിലാണ് ഇരിക്കുക. ഇരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഉറങ്ങും. ഉറങ്ങുന്ന സമയത്ത് പല സമയത്ത് എൻ്റെ തോളത്ത് വീഴാറുണ്ട്. അപ്പം ഞാൻ കുറച്ചൊന്ന് ഒതുങ്ങി കൊടുക്കും, ഇങ്ങനെ കൊടുക്കും. അതിനുശേഷം പെട്ടെന്ന് ഉണരുന്ന സമയത്ത് റോഡ് കാണുമ്പോൾ ആ വഴി കൃത്യമായിട്ട് വി എസിന് മനസ്സിലാക്കിയിരിക്കും, മധ്യ KERALA ത്തിൽ പ്രത്യേകിച്ചും. കാരണം അതിലൂടെ നടന്ന് സംഘടനാ പ്രവർത്തനം നടത്തിയ ആളാണ് വിഎസ്.
ആളാണ്.
അപ്പൊ ആ വഴികളും ഒക്കെ വി എസിന് കാണാപ്പാടമാണ്. റോഡുകളും വഴികളൊക്കെ മാറിയിട്ടുണ്ടെങ്കിൽ ആ പ്രദേശം വി എസിന് ബൈഹാർട്ടാണ്. അതൊരു ഭയങ്കര അത്ഭുതകരമായ സംഭവമാണ്. അത് ഒരിക്കലും നമുക്കൊന്നും ഒരിക്കലും ഊഹിക്കാൻ പറ്റില്ല. അത്
ഒരുപാട് പീഡനങ്ങൾ അനുഭവിച്ച ആളാണ് വിഎസ്. ആ ശരീരത്തെ സംരക്ഷിച്ചു നിർത്താൻ എത്ര കഷ്ടപ്പെട്ടു താങ്കൾ?
തീർച്ചയായിട്ടും അല്ല, അത് വി എസിന്റെ മാത്രം കഴിവാണ്. അതായത് വിഎസും മൃദുവായിട്ടുള്ള ലഘുവായിട്ടുള്ള ഭക്ഷണമാണ് കഴിക്കുക. പിന്നെ വി എസിന്റെ ദിനചര്യ, യോഗ, നടത്തം, ഇതിലൊന്നും യാതൊരു വിട്ടുവീഴ്ചയില്ല. ഇപ്പൊ നിങ്ങൾക്കൊക്കെ അറിയാം, പാർട്ടി സംഘടനയിലായാലും ഭരണപരമായ കാര്യങ്ങളിലായാലും ഒരുപാട് സംഘർഷങ്ങളും ഒരുപാട് പിന്നെ പ്രഷറും അനുഭവിക്കുന്ന ഒരാളാണ് സഖാവ് വിഎസ്. വി എസിനെ പോലെ പല നേതാക്കളും അങ്ങനെ തന്നെയാണ്. പക്ഷെ അതൊന്നും വി എസിന്റെ ഉറക്കത്തെയോ അല്ലെങ്കിൽ വി എസിന്റെ ഈ ദിനചര്യയെയോ വി എസിന്റെ ഈ പിന്നെ ഈ യോഗയെയോ നടത്തത്തെയോ ഒന്നും ബാധിക്കാറില്ല. വ്യായാമങ്ങളെ ഒരിക്കലും വിഎസ് കോംപ്രമൈസ് ചെയ്യാറില്ല. പിന്നെ ഭക്ഷണം വളരെ ലഘുവായിട്ടുള്ള ഭക്ഷണമാണ്. അത് മിക്കവാറും 95% വെജിറ്റേറിയൻ ഭക്ഷണം തന്നെയാണ്. അപൂർവം കുട്ടനാട് പോകുന്ന സമയത്ത് വി എസിന് ഇഷ്ടപ്പെട്ട വരാല് കറിയോ അല്ലെങ്കിൽ കരിമീനോ ഒന്ന് കഴിച്ചാലായി. അത് വി എസിന്റെ പണ്ട് മുതലേ ഉള്ളൊരു ശീലമായതുകൊണ്ട് അവിടെ പോകുമ്പോൾ മാത്രം ഒന്ന് രണ്ടോ മീൻ കഷ്ണങ്ങൾ കഴിക്കുമെന്നല്ലാതെ കംപ്ലീറ്റ്ലി ടോട്ടലി ഒരു പ്യുവർ വെജിറ്റേറിയൻ ആണ് വിഎസ്.
ഈ യാത്രയിലൊക്കെ എന്തായിരിക്കും സംസാരിക്കുക? എന്തായാലും സംസാരിക്കാറുണ്ടോ?
പലതും രാഷ്ട്രീയം സംസാരിക്കാറുണ്ട്, വി എസിന്റെ പഴയകാല അനുഭവങ്ങൾ സംസാരിക്കാറുണ്ട്, പീഡനങ്ങൾ സംസാരിക്കാറുണ്ട്.
പീഡനങ്ങളൊക്കെ.
അതിൽ രസകരമായ സംബന്ധിച്ച് വി എസിന് ജുബ്ബ ആണല്ലോ വി എസിന്റെ വേഷം.
അത് ഒരിക്കലും അഴുക്കാവുന്നത് വി എസിന് അങ്ങനെ താല്പര്യമുള്ള കാര്യമല്ല. അത് ഒന്നോ രണ്ടോ ജുബ്ബ ഒരു ദിവസം മാറ്റേണ്ടി വരും. അപ്പോൾ അതിൻ്റെ ഒരു ജുബ്ബയുടെ വേഷം എന്താ വെച്ചാൽ, ജുബ്ബ പണ്ട് വി എസിന് ഒരു ജുബ്ബയും ഒരു മുണ്ടും മാത്രം ഉണ്ടായിരുന്നത് എന്നാണ് വി എസ് എന്നോട് പറയുന്നത്. കാരണം അന്ന് സംഘടനാ പ്രവർത്തനം നടത്താൻ വേണ്ടി നടന്നിട്ടാണ് പോകുന്നത്. ആലപ്പുഴയിൽ നിന്ന് കോട്ടയത്തേക്കും കോട്ടയത്ത് നിന്ന് പൂഞ്ഞാറ്റിലേക്കും അങ്ങനെ കുറേ സ്ഥലങ്ങളിൽ വി എസ് നടന്ന് സംഘടനാ പ്രവർത്തനം നടത്തിയ ആളാണ്. ആ സമയത്തൊക്കെയും ഈ ഒരു ജുബ്ബ ഉണക്കാനിട്ട് കായലിന്റെ അരികത്ത് കിടന്ന് ഒരു ജുബ്ബയും മുണ്ടും അലക്കി ഉണക്കാനിട്ട് പിറ്റേ ദിവസം നേരം വെളുക്കുമ്പോൾ അത് കൊടുത്തിട്ട് പോകുന്ന ആളാണ് വി എസ്. അങ്ങനെയാണ് വി എസ് എൻ്റെ അടുത്ത് പണ്ടത്തെ കഥ പറഞ്ഞിരിക്കുന്നത്. പിന്നെ വി എസ് ഈ പീഡനത്തിന്റെ കഥ നിങ്ങൾ പറഞ്ഞല്ലോ. വി എസ് മരിച്ചെന്ന് കരുതി പോലീസുകാർ ഉപേക്ഷിക്കാൻ പോയ വി എസിനെ ഉപേക്ഷിക്കാൻ പോയിരുന്നു. കാരണം വി എസിനെ പിന്നെ ലോക്കപ്പിലിട്ട് അതിക്രൂരമായി മർദ്ദിച്ച് കാലിന്റെ ഇടയിലൂടെ ബയണറ്റ് കയറ്റി ആ ചോര വാർന്ന് വി എസ് ബോധരഹിതനായി. പോലീസുകാർ മരിച്ചെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഒരു SIയും ഒരു ASIയും ഈ മൃതശരീരം ചാക്കിൽ കെട്ടിയിട്ട് കോലപ്പൻ എന്ന് പറയുന്ന ഒരു കള്ളൻ മോഷ്ടാവിനെ ആ സെല്ലിലുണ്ടായിരുന്നു. ആ മോഷ്ടാവിനെ ഈ മൃതദേഹം മറവ് ചെയ്യാൻ വേണ്ടി സഹായത്തിന് മോഷ്ടാവിനെ ജീപ്പിൽ കയറ്റി കൊണ്ടുപോവാണ്. അപ്പം മോഷ്ടാവ് ഈ ജീപ്പിൽ കയറ്റി കൊണ്ടുപോകുന്ന സമയത്ത് ഈ കോലപ്പൻ എന്ന് പറയുന്ന കള്ളൻ മോഷ്ടാവ് ഈ ചാക്കിൽ ചെറിയൊരു അനക്കം ശ്രദ്ധിച്ചു. അപ്പൊ പോലീസ് അറിഞ്ഞു അനക്കം, ചാക്കിനൊരു അനക്കൊണ്ട് സാറേ, ആള് മരിച്ചിട്ടില്ല എന്ന് പറഞ്ഞു.
അയാൾ അറിയുന്നു.
അപ്പൊ പോലീസുകാർക്ക് ബേജാറായി. പോലീസുകാർ ഈ ചാക്ക് കെട്ടുകൊണ്ട് ആശുപത്രി കൊണ്ട് ഉപേക്ഷിച്ചിട്ട് പോവുകയാണ് ചെയ്തത്. ആ ഡോക്ടർമാർ നിക്ഷിപ്തമായി ഈ പോലീസുകാരെ ചീത്ത വിളിക്കുകയും വലിയ വിഷയമാവുകയും ചെയ്തു. അന്ന് പിന്നെ മാധ്യമങ്ങളൊന്നും ഇല്ലാത്തൊരു കാലമായിരുന്നല്ലോ. അപ്പൊ ഞാൻ അതാണ് ഏറ്റവും വലിയ സംഭവം, രണ്ടാം ജന്മം എന്ന് പറയാം വി എസിന്റെ. അപ്പൊ ഞാൻ അതിന് ഈ എൻ്റെ അടുത്ത് കുറെ തവണ കുറെ കഥകളുണ്ട് അതിൽ. ഇപ്പൊ ഞാൻ ചോദിച്ചു വി എസിനോട്, ഈ കോലപ്പനെ പിന്നീട് കണ്ടിട്ടുണ്ടോ ചോദിച്ചു.
കണ്ടിട്ടുണ്ടോ? ഈ ചോദ്യമാണ് ഞാൻ ഇപ്പൊ ചോദിക്കാൻ വന്നത്.
കണ്ടിട്ടില്ല, ഇല്ല ഇല്ല കണ്ടിട്ടില്ല എന്ന് ഞാൻ പറയുകയും ചെയ്തത്. കോലപ്പനാണ് ഒരുപക്ഷെ വി എസിനെ ജീവൻ രക്ഷിച്ചത്. കോലപ്പനില്ലായിരുന്നെങ്കിൽ ആ മൃതശരീരം മരിച്ചെന്ന് കരുതി വി എസിന് ജീവനോടെ ഒന്നുകിൽ ചുട്ടരിക്കും, അല്ലെങ്കിൽ കുഴിച്ചിടും.
ആ പോലീസുകാരെ പിന്നെ കണ്ടിട്ടുണ്ടോ എന്ന് പറഞ്ഞിട്ടുണ്ടോ?
ആ പോലീസുകാരനെ സ്വാഭാവികമായിട്ട് സംഘടനാ പ്രവർത്തനം നടത്തുമ്പോൾ വി എസ് കണ്ടിട്ടുണ്ടാവാൻ സാധ്യതയുണ്ടല്ലോ, സ്വാഭാവികമാണ്.
ചോദിച്ചിട്ടുണ്ടോ? അങ്ങനെ ചോദിച്ചിട്ടില്ല.
ഇല്ല, ഞാനത് ചോദിച്ചിട്ടില്ല.
ഏതെങ്കിലും കഥ കേട്ടിരുന്നപ്പോൾ ചോദ്യങ്ങൾ ഉന്നയിക്കാൻ തോന്നിയിട്ടുണ്ടോ? ഏതെങ്കിലും
ഇല്ല, ഞാൻ കൗതുകത്തോടെ, നമ്മളിപ്പോ ശ്യാമ കൗതുകത്തോടെ സ്വാഭാവികമായിട്ട് വി എസിന് അങ്ങനെ ഒരു കോംപ്ലക്സ് ഇല്ല.
കൗതുകത്തോടുള്ള ചോദ്യങ്ങളാ ചോദിച്ചത്.
ഇപ്പൊ നമ്മളൊരു കാര്യം വി എസ് സംസാരിക്കുമ്പോൾ വി എസ് അങ്ങനെയല്ല അങ്ങനെയാണെന്ന് പറയുന്ന ഒരു കോംപ്ലക്സും ഇല്ല. അതൊരു വല്ലാത്തൊരു രാഷ്ട്രീയ നേതാവ് ഇല്ലാത്തൊരു സംഭവമാണ്. നമ്മൾ സ്വാഭാവികമായിട്ടും ശ്യാമും ഞാനും സംസാരിക്കുന്ന പോലെയാണ് ഞാൻ വി എസിനോട് സംവദിക്കുക. കാരണം ഞാനൊരു വിദ്യാർത്ഥിയാണ്, രാഷ്ട്രീയ വിദ്യാർത്ഥിയാണ്. എനിക്കറിയേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ടാവും. അത് വി എസിൽ നിന്ന് മനസ്സിലാക്കാൻ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാനുണ്ട്. അതുപോലെ ലളിതമായ ജീവിതമാണ്. ഇപ്പം നിങ്ങൾക്കറിയാം, വി എസ് പിന്നെ ജുബയിൽ ഇട്ടാണ് പിന്നെ നടക്കുന്നത്. അപ്പോൾ ജുബയ്ക്ക് ഉള്ളിലൊരു കവറുണ്ട്, അത് ആർക്കും അറിഞ്ഞുകൂടാ. ആ കവർ എന്ന് വെച്ചാൽ ഒരുപക്ഷെ വർഷങ്ങൾ പഴക്കമുള്ള പ്ലാസ്റ്റിക് കവറാണ്. ആ കവറിനകത്ത് കുറച്ച് നോട്ടുകളുണ്ടാവും. അത് ചിറ്റ വി എസിൻ്റെ അടുത്ത് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ, ആവശ്യമൊന്നും വരാറില്ല, സ്വാഭാവിക യാത്രകളിൽ നമ്മളൊക്കെയാണല്ലോ അത് ചെയ്യുന്നത്. പിന്നെ ചിറ്റ അത് നമുക്ക് പൈസ തരികയാണ് ചെയ്യുക, അങ്ങനെയാണ് ചെയ്യുക. അപ്പോൾ വി എസിന് ഒരു രസകരമായ ഒരു പിന്നെ ആർക്കും അധികം അറിഞ്ഞുകൂടാത്തൊരു ഇതുണ്ട്, ഒരു ഹോബിയുണ്ട്, ചെരുപ്പ് വാങ്ങാന്നുള്ളതാണ്. ചെരുപ്പ് എവിടെ പോയാലും ഏത് ഒരു ചെരുപ്പ് വാങ്ങണം പറയും. സ്വാഭാവികമായിട്ട് ചെരുപ്പുണ്ട് VSന്, 2 3 4 5 ചെരുപ്പ് ജോഡികളുണ്ടാവും. അപ്പൊ എനിക്ക് പേടി, ചിറ്റ സുരേഷ് എന്തിനാണ് ഈ ചെരുപ്പ് ആവശ്യമില്ലാതെ വാങ്ങി ചോദിക്കും സ്വാഭാവികമായിട്ട്. അപ്പൊ ഞാൻ പറയും വേണോ, വേണം, ചെരുപ്പ് നല്ല ചെരുപ്പുള്ള കടയ്ക്ക് വിടുമെന്ന് പറയും. അപ്പൊ ഞാൻ പറയും ചെരുപ്പ് നമുക്ക് വിളിച്ചു പറഞ്ഞാൽ എത്ര ചെരുപ്പ് വേണമെങ്കിൽ ഇങ്ങോട്ട് വന്നിട്ട് നോക്കാം. VS അവിടെ പോയാൽ പോലീസുകാർക്ക് ബുദ്ധിമുട്ട്, നമുക്ക് ജനം കൂടും, സ്വാഭാവികമായിട്ടുണ്ടാകുന്ന പ്രയാസങ്ങളുണ്ട്.
ജനം കൂടും, ജനം കൂടും.
അപ്പോൾ ഹൈദരാബാദിലൊരു കേന്ദ്ര കമ്മിറ്റി നടക്കുമ്പോൾ VS എന്നോട് പറഞ്ഞു, ഇവിടെ നല്ല തോലിന്റെ ചെരുപ്പ് കിട്ടും, നമുക്ക് പോകാന്ന് പറഞ്ഞു. അപ്പൊ ഞാനൊരു അവിടെ VSന്റെ ഭൗതികമായിട്ടുള്ള വിഷയങ്ങൾ മീൻസ് ആഹാരം, പാർപ്പിടം, ഗസ്റ്റ് ഹൗസിലാണ് പാർക്കുന്നെങ്കിലും അവിടുത്തെ സൗകര്യങ്ങൾ ഒക്കെ പരിമിതമാവും എന്ന് കരുതിയിട്ട് ഞാൻ എൻ്റെ ഒരു സുഹൃത്തിനെ വിളിച്ചിരുന്നു. എൻ്റെ ബാല്യകാല സുഹൃത്തിനെ അങ്ങോട്ട് ഗസ്റ്റ് ഹൗസിൽ വിളിച്ച് VSനെ പരിചയപ്പെടുത്തി, ഫാമിലിയായിട്ടും പരിചയപ്പെടുത്തി കൊടുത്തു. അങ്ങനെ അയാൾ വന്നപ്പോൾ ഞാൻ പറഞ്ഞു, എടാ ഇങ്ങനെ VS പിന്നെ ചെരുപ്പിൻ്റെ കാര്യം ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവൻ KERALA ത്തിന്റെ പ്രതിപക്ഷ നേതാവാണ്, മുൻ മുഖ്യമന്ത്രിയാണ്, സ്വാഭാവികമായിട്ടും അവൻ അത്ഭുതമായി. ആ ചെരുപ്പ് നമുക്ക് വിളിച്ചു പറഞ്ഞാൽ അവർ ഇവിടെ കൊണ്ടെത്തിക്കുമല്ലോ, VSന് അത് പോരാ, നമുക്ക് അവിടെ തന്നെ പോകണമോ. അങ്ങനെ ഹൈദരാബാദ് നഗരത്തിൽ ചെരുപ്പെടുക്കാൻ പോവാണ്, ചെരുപ്പ് വാങ്ങാൻ പോവാണ്. ചെരുപ്പ് വാങ്ങാൻ പോയി. അപ്പോൾ അവർ പോലീസിനൊക്കെ കണ്ടപ്പോൾ അവർ ധാരാന്ന് അന്വേഷിച്ചു, അവിടുത്തെ കടക്കാരെല്ലാം കൂടി. അപ്പോൾ അവർക്ക് അത്ഭുതം, ഇത്രയും വലിയൊരു നേതാവ് നമ്മുടെ കടയിലേക്ക് ചെരുപ്പ് വാങ്ങാൻ വന്നിരിക്കുകയാണ്.
ചെരുപ്പ് മേടിക്കാൻ വന്നിരിക്കുകയാണ്.
അവർക്കൊന്നും ഒരു MLA പോലും അവിടെ 10 വണ്ടിയുടെ അകമ്പടിയോടുകൂടിയാണ് പോകുന്നത്.
ചെറിയ കടയാണോ?
ആ അത്യാവശ്യം ഒരു ആവറേജ് കടയാണ്. പക്ഷെ അവിടുത്തെ ഒരു MLA പോലും പഞ്ചായത്ത് പ്രസിഡന്റ് പോലും അകമ്പടിക്കാർ സേവകരുമായിട്ടാണ് പോകുന്നത്. ഇതൊന്നുമല്ല, ലളിതമായ ഒരു മനുഷ്യൻ ജുബിട്ടിട്ട് വന്ന് ഇറങ്ങുകയാണ് അവരുടെ കടയിൽ, ഒരു മുണ്ട് കൊടുത്തിട്ട് ഇറങ്ങുകയാണ്. അപ്പൊ അവര് ഭയങ്കര അത്ഭുതമായി. പിന്നെ ആ ചെരുപ്പെടുത്ത സമയത്ത് VSന് ഇഷ്ടപ്പെട്ട ചെരുപ്പെടുത്തു. അപ്പോ സ്വാഭാവികമായിട്ടും പോക്കറ്റിൽ കൈയിട്ടിട്ട് VS പിന്നെ പ്ലാസ്റ്റിക് കവർ എടുക്കുകയാണ്. അപ്പൊ എനിക്ക് ചമ്മലായി. സ്വാഭാവികമായിട്ട് അങ്ങനെയല്ല, VS ഇങ്ങനെ എടുക്കേണ്ട കാര്യമില്ല, ഞാൻ കൊടുക്കാം, അല്ലാതെ കൊടുക്കാം. ഞാൻ പറഞ്ഞു വെക്കൂ, ഞാൻ കൊടുക്കാം, അല്ലെങ്കിൽ എൻ്റെ കയ്യിൽ തികഞ്ഞില്ലെങ്കിൽ എൻ്റെ കൂടെയുള്ള സുഹൃത്ത് കൊടുക്കും. അപ്പോൾ അവനും സ്നേഹത്തോടെ പറഞ്ഞു, സഖാവേ വേണ്ട, ഞാൻ കൊടുക്കാം, പിന്നെ നമുക്ക് നോക്കാന്ന് പറഞ്ഞ് സമാധാനിപ്പിച്ച്. അപ്പോൾ അതൊരു ഭയങ്കര അത്ഭുതകരമായ സംഭവമാണ്. അത്തരത്തിലുള്ള VSന് എല്ലാം കൃത്യതയാണ്. ഇപ്പൊ എന്തെങ്കിലും ഒരു കാര്യങ്ങൾ നമ്മളെ കയ്യിൽ പൈസ ചിലവായിട്ടുണ്ടെങ്കിൽ കൃത്യമായിട്ടത് VSന്റെ കയ്യിൽ നിന്ന് എടുത്ത് തരും. എത്രയാണെന്ന് പൈസ ചോദിച്ചാൽ അത് ഒരാളെയും ബുദ്ധിമുട്ടിക്കുന്നത് ഇഷ്ടപ്പെടാം. സാമ്പത്തിക കാര്യങ്ങൾ മാത്രമല്ല, ഒരു കാര്യത്തിലും ഒരാളെ ബുദ്ധിമുട്ടുന്ന ഇഷ്ടമല്ല.
ഈ പ്ലാസ്റ്റിക് കവറിലാണോ പൈസ സൂക്ഷിക്കുന്നത്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് കാണാൻ തന്നെ രസമാണത്. അത് എടുക്കുന്നത് മടക്കി മടക്കി വെച്ചിട്ട് അതിങ്ങനെ എടുക്കുമ്പോൾ തന്നെ ഒരു 5 മിനിറ്റ് എടുക്കും.
സ്ഥിരമായിട്ട് അങ്ങനെയാണ്.
അതിങ്ങനെ തുറന്നെടുത്ത് അതിനകത്ത് നിന്ന് എടുക്കുന്ന ഒരു പ്രോസസ്സാണ്. അത് രസമായിട്ടുള്ള കാര്യമാണ്.
VS cinema കാണാറുണ്ടോ?
കാണാറുണ്ട്. VS അറബിക്കഥ VS തിയേറ്ററിൽ പോയിട്ടാണ് കണ്ടത്. പിന്നെ എപ്പോഴും TV-യിൽ ചിലപ്പോൾ ഒക്കെ വാർത്തകൾ കണ്ടു മടുക്കുമ്പോൾ ചില സിനിമകളൊക്കെ ഇട്ട് കൊടുക്കാറുണ്ട്. അങ്ങനെ കൂടുതലൊന്നും അങ്ങനെ കാണാൻ താല്പര്യപ്പെടാറില്ല.
ഏത് നടനോടാണ് ഇഷ്ടം?
അങ്ങനെ VSന് ഇല്ല അങ്ങനെ ചോദിച്ചു.
തോന്നിയിട്ടില്ല. നല്ല സിനിമയാണെങ്കിൽ കാണും.
ആ ഫ്ലൈറ്റിലൊക്കെ പോകുന്ന സമയത്ത് ലാലേട്ടനെ കാണാറുണ്ട്, മമ്മൂട്ടിയെ കാണാറുണ്ട്, ദിലീപ് എല്ലാവരും കാണാറുണ്ട്. ഞാൻ പറയാറുണ്ട് ചിലപ്പോൾ പിന്നെ അങ്ങനെ പരിചയമില്ലാത്ത, ഇപ്പൊ ദിലീപിനൊക്കെ ഒരു തവണ കണ്ടപ്പോൾ വി എസിനെ അറിയില്ല ആരാണെന്നുള്ളത്. അപ്പൊ ഞാൻ പറഞ്ഞു ദിലീപാണ്, നല്ല നടനാണെന്നൊക്കെ പറഞ്ഞ് ദിലീപിനെ പരിചയപ്പെടുത്തി കൊടുത്തു. മമ്മൂട്ടിയെ അറിയാലോ, മമ്മൂട്ടിയെ ഇടയ്ക്ക് വി എസിനെ കാണാൻ വരാറുണ്ട്. ലാലേട്ടനും വി എസിനോട് ഭയങ്കര താല്പര്യമാണ്. പല കാര്യങ്ങളും ലാലേട്ടൻ വി എസിനോട് സംസാരിക്കാൻ വരാറുണ്ട്. ഞാൻ തന്നെയാണ് വി എസിനോട് ബന്ധപ്പെടുത്തി കൊടുക്കാറും സംസാരിക്കാറും. അവരോടൊക്കെ നല്ല താല്പര്യമാണ്.
വിഎസ് വരുമ്പോൾ ഈ കടലിളകുന്നത് പോലെ ജനമിളകുന്നത് കാണാറുണ്ട്, വലിയൊരു ആരവം സൃഷ്ടിക്കും. ഇതൊക്കെ കാണുമ്പോൾ എന്ത് തോന്നിയിട്ടുണ്ട് എ സുരേഷിന്?
അല്ല, നമുക്ക് മനുഷ്യൻ എന്ന നിലയ്ക്ക് ഭയങ്കര വൈകാരികമായിട്ടുള്ളൊരു, പ്രത്യേകിച്ച് ഒരു സംഘടനാ പ്രവർത്തകൻ എന്ന നിലയ്ക്ക് ഭയങ്കര ആവേശങ്ങൾ ഉണ്ടാക്കുന്ന ഒരു സംഭവങ്ങളാണ്. ഈ വിഎസ് വരുമ്പോൾ ഒരു കാന്തിക ശക്തി പോലെയാണ് ജനങ്ങളുടെ ഇടയിൽ ഒരു ഇലക്ട്രിക്കൽ വൈദ്യുതി തരംഗം പോലെയാണ് ആളുകൾ ഇങ്ങനെ ഇളകി മറിയുക. അത് നമുക്കൊന്നും ഒരിക്കലും സങ്കല്പിക്കാൻ പറ്റാത്ത രൂപത്തിലുള്ള ആളുകളുടെ ആവേശമാണ്. തൊടാനും വി എസിനെ ഒന്ന് കാലുപിടിക്കാനും വി എസിനെ കെട്ടിപ്പിടിക്കാനും അതൊരു വല്ലാത്തൊരു അനുഭവമാണ്, നമുക്ക് വിവരിക്കാൻ പറ്റാത്ത അനുഭവമാണ്, ഒരു മാസ്മരികമായിട്ടുള്ള അനുഭവമാണ് വി എസിന്, ജനങ്ങൾക്ക് വി എസിനോടുള്ളത്.
കർക്കശക്കാരനായിട്ടുള്ള എന്ന് പുറത്തറിയപ്പെടുന്ന ഒരു നേതാവ്, ഇത്രത്തോളം ജനസമ്മതിയുള്ള ഒരു നേതാവ്, ആ നേതാവ് എവിടെയെങ്കിലും തോറ്റുപോയതായി എ സുരേഷ് എന്ന പേഴ്സണൽ സ്റ്റാഫിന് തോന്നിയിട്ടുണ്ട്?
അല്ല, തോറ്റു പോവാന്ന് പറഞ്ഞാൽ വിഎസ് പിന്നെ ജയിക്കുമെന്ന് ഉറപ്പുള്ള അല്ലെങ്കിൽ ജയിക്കണമെന്ന് വാശിയുള്ള ഒരു പോരാട്ടം നടത്തിയെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. കാരണം തൻ്റെ നിലപാടിൽ ഉറച്ചു നിൽക്കുകയും തനിക്ക് ശരിയെന്ന് തോന്നുന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയും അതിൻ്റെ പിന്നെ വിജയം കാണാൻ ഏതറ്റം വരെ പോവുകയും ചെയ്യുകയും ഒപ്പം പരാജയപ്പെട്ടാൽ ഒരിക്കലും വിഷമിക്കാത്തൊരു നേതാവായിട്ടാണ് ഞാൻ കാണുന്നത്, സംഘടനയ്ക്കകത്തായാലും സംഘടന പുറത്ത് വിഷയങ്ങളായാലും. ഇപ്പൊ നിങ്ങൾക്കറിയാം, ചെറിയൊരു കാര്യം, പാർട്ടിക്കകത്തുള്ള വിഷയങ്ങൾ ഞാൻ കൂടുതൽ പറയുന്നില്ല. കൂടംകുളത്തിൽ വി എസിന് പോകാൻ വിലക്കുണ്ടായിരുന്നു. പാർട്ടിയും കൂടംകുളം സമരത്തിന് അനുകൂലമായിരുന്നില്ല ആ സമയത്ത്. കൂടംകുളം ആണവ വൈദ്യുതി നിലയം തമിഴ്നാട് വിഎസിനെ തടയുമെന്ന് ഉറപ്പായിരുന്നു അവിടെ. വിഎസ് പറഞ്ഞു നമുക്ക് പോവാം, തടയുന്നതുവരെ നമുക്ക് പോവാം. കാരണം നമ്മൾ പോകുന്ന ഒരു മെസ്സേജാണ് ആ ജനങ്ങൾക്ക്, അവിടുത്തെ യാതന അനുഭവിക്കുന്ന, ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന, കൂടംകുളത്തെ ആണവ നിലയം കൊണ്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ജനങ്ങൾക്ക് ഒരു മെസ്സേജാണ് നമ്മൾ കൊടുക്കുന്നത്. അതുപോലെ തന്നെ മതികെട്ടാൻ, അതുപോലെ തന്നെ പിന്നെ ഒരുപാട് വിഷയങ്ങൾ വിഎസ് ഇടപെട്ടിട്ടുണ്ട്. അതിലൊക്കെ തന്നെ വിജയം കണ്ടിട്ടുണ്ട്, ചിലത് വിജയം കണ്ടിട്ടുമില്ല. എങ്കിലും വിജയത്തിന് വേണ്ടി പോരാടിയിട്ട് അങ്ങനെയല്ല, നിലപാടിന് വേണ്ടി നിൽക്കുന്ന ഒരാളാണ് വിഎസ്.
വിഎസ് ഇപ്പോഴും രാഷ്ട്രീയത്തിൽ സജീവമായിരുന്നെങ്കിൽ എന്ത് മാറ്റമായിരിക്കും ഇപ്പോഴത്തെ KERALA രാഷ്ട്രീയത്തിൽ ഉണ്ടാവുക?
ഒരുപാട് മാറ്റങ്ങളുണ്ടാവും, ഉറപ്പല്ലേ. വി എസിന്റെ അസാന്നിധ്യം, വി എസിന്റെ അഭാവം, KERALA ഒരുപാട് വി എസിനെ മിസ് ചെയ്യുന്നു എന്നുള്ളത് നമുക്കെല്ലാം മനസ്സിലാവുന്നുണ്ടല്ലോ. KERALA ത്തിലെ പല സമകാലീന വിഷയങ്ങൾ വരുമ്പോൾ വിഎസ് ഉണ്ടായിരുന്നെങ്കിൽ എന്നൊരു ചോദ്യം നമ്മുടെ മുന്നിൽ തന്നെ ഉണ്ടല്ലോ.
അവസാനമായി ഒരു ചോദ്യം കൂടി. ഇപ്പോൾ ഈ പുറത്തിറങ്ങി ഇങ്ങനെ നിൽക്കുമ്പോൾ വിഎസ് കാണാൻ വല്ലപ്പോഴുമൊക്കെ സാധിക്കാറുണ്ട്, വല്ലപ്പോഴും സാധിക്കുകയുള്ളൂ. എന്നും കണ്ടുകൊണ്ടിരുന്ന ഒരാളെ ഇപ്പോൾ എളുപ്പത്തിൽ കാണാൻ സാധിക്കുന്നില്ല, എന്ത് തോന്നുന്നു?
അല്ല, അതിൽ വിഎസ് ഇപ്പോൾ രോഗബാധിതനാണ്, പക്ഷെ അപകട നിലയൊന്നുമില്ല. സംസാരിക്കാൻ കുറച്ച് പ്രയാസമുണ്ട്, അതുപോലെ തന്നെ പ്രതികരിക്കാനും കുറച്ച് പ്രയാസമുണ്ട്, സ്വന്തമായിട്ട് നടക്കാൻ കഴിയാത്തൊരു ബുദ്ധിമുട്ടുണ്ട്. അതിൽ വലിയ അങ്ങനെ ഒരു VSനെ നമുക്ക് കാണാൻ കഴിയില്ല. അത് ഒന്നാമത്തെ വേദനയാണ്. പിന്നെ നിങ്ങൾ പറഞ്ഞതുപോലെ ഞാൻ ഏതാണ്ട് ജീവിക്കുകയായിരുന്നു. എൻ്റെ കുടുംബത്തിൽ ഞാൻ ലീവ് വളരെ കുറവാണ് ഞാൻ എടുക്കുക. ലീവ് ഇല്ല, ലീവ് എടുക്കാറില്ല. കാരണം ലീവ് എടുക്കാൻ പറ്റുന്നൊരു ജോലിയല്ല എൻ്റേത്, ഷെയർ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളല്ല എൻ്റെ തലയിലുള്ളത്. അതുകൊണ്ട് VSൻ്റെ റൂമിൽ തന്നെ ഞാൻ കിടക്കുന്നത്. VSൻ്റെ ആഹാര കാര്യമായാലും VSൻ്റെ മരുന്നിൻ്റെ കാര്യമായാലും മറ്റ് വ്യക്തിപരമായ കാര്യങ്ങളായാലും VSൻ്റെ മറ്റ് വിഷയങ്ങൾ പുറത്തു പറയാൻ പറ്റാത്ത വിഷയങ്ങളായാലും ഒക്കെ എൻ്റെ തലയിൽ തന്നെ ഉള്ളത്. അപ്പം അങ്ങനെ ഒരു സ്ഥലത്ത് നിന്ന്, അങ്ങനെ ഒരാളിൽ നിന്ന് മാറുമ്പോൾ ഉണ്ടാവുന്ന ഒരു മനുഷ്യൻ നിലയ്ക്കുള്ള വലിയ വേദന, വലിയ വിഷമം എനിക്ക് അനുഭവിക്കാറുണ്ട്.
അപ്പോൾ എ സുരേഷുമായുള്ള ഈ വിഷയത്തിലെ ചർച്ച തുടരുന്നുണ്ട്. മറ്റൊരു വിഷയവുമായി വീണ്ടും ചേരാം. നന്ദി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.